പാവപ്പെട്ട ഒരു കൃഷിക്കാരന് പെട്ടെന്നൊരു ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെയാണല്ലേ? അതെ, പാവപ്പെട്ട കൃഷി ചെയ്തിരുന്ന വളരെയധികം ദരിദ്രനായ ഒരാൾ നടന്നു പോവുകയാണ് റോഡിനരികിലൂടെ. തൻ്റെ ജോലി കഴിഞ്ഞാണ് അദ്ദേഹം നടന്നു പോകുന്നത്. പെട്ടെന്ന് റോഡരികിൽ എന്തോ തിളങ്ങുന്നതായിട്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽപ്പെടുകയാണ്. എന്തായിരിക്കും അത് തിളങ്ങുന്നത്? സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിൽ അത് വളരെയധികം വെട്ടിത്തിളങ്ങുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി. ഒരു നിമിഷം അദ്ദേഹം അത് കുനിഞ്ഞെടുത്തു. ആ, ഇതിപ്പോൾ എന്താ? എന്തൊരു കല്ലാണല്ലോ ഇത്. പക്ഷേ വളരെയധികം മനോഹരമായ തിളക്കമാണുള്ളത്. അദ്ദേഹം അതുമായി നേരെ വീട്ടിലേക്ക് പോയി ഭാര്യക്കും മക്കൾക്കും കാണിച്ചു കൊടുത്തു. ഓ, ഇത് കണ്ടിട്ട് diamond വജ്രമാണെന്നാണ് തോന്നുന്നത്. അല്ലാതെ ഇത്രയധികം തിളക്കമുള്ള കല്ല് എവിടുന്ന് കിട്ടാനാ? ഇതൊരു പക്ഷേ അത് തന്നെ ആയിരിക്കും. ഇത് റോഡരികിൽ കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എങ്കിലിപ്പോ ഇതിൻ്റെ ഉടമസ്ഥർ, ഏയ് സ്വർണമൊക്കെയാണെങ്കിൽ ആരുടെ കയ്യിൽ നിന്നെങ്കിലും ഇതിപ്പോൾ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ള കാര്യത്തിലും അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്നാൽ അവരതാ അത് നേരെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്, കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി, സംഗതി എന്താണെന്ന് അറിയുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു രത്നക്കല്ലുമായി അവർ നേരെ ജ്വല്ലറിയിലെത്തിയപ്പോൾ ജ്വല്ലറി ഉടമ തന്നെ വളരെയധികം അത്ഭുതപ്പെടുകയാണ് ഉണ്ടായത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള വജ്രങ്ങളിൽ ഒന്നാണിത്. ശരിക്കും നിങ്ങൾക്ക് ഇതൊരു ഭാഗ്യമായിട്ട് കിട്ടിയത് തന്നെയാണ്. ഇതിന് ഏകദേശം അരക്കോടിയോളം രൂപ വരും. എന്നാൽ ആ ജ്വല്ലറി ഉടമ ആ vajram വാങ്ങുകയായിരുന്നു. ഞാനിത് വിലക്കെടുത്തോളാം, നിങ്ങൾക്ക് അരക്കോടി രൂപ ഞാൻ നൽകാം. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ, അതും പാവപ്പെട്ട കർഷകനായിരുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം സന്തോഷം തോന്നുകയാണ്. അദ്ദേഹത്തിന് ഇപ്പോഴൊരു ആഗ്രഹമുണ്ട്. അതെ, തൻ്റെ ചെറ്റക്കുടിൽ പൊളിച്ച് ഒരു മഴയും വെയിലും കൊള്ളാത്ത രീതിയിൽ നല്ലൊരു വീടുണ്ടാക്കണം. അത് മാത്രമല്ല, കൃഷിക്ക് വേണ്ടിയിട്ട് ഒരു ട്രാക്ടർ സ്വന്തമായി വാങ്ങണം. ഇതുവരെ കൂലിവേല ചെയ്തിരുന്ന, കഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ജീവിതത്തിന് ആ ഒരു diamond കല്ല് അതൊരു വലിയ ഭാഗ്യമായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് അതാ ജ്വല്ലറി ഉടമ പറയുന്നു. അങ്ങനെ അദ്ദേഹം അത് വിലക്ക് വാങ്ങുന്നു. വൈകാതെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് അരക്കോടി രൂപ നിക്ഷേപിക്കും എന്നും പറഞ്ഞു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇത് കേൾക്കുമ്പോൾ ഒരു കെട്ടുകഥ പോലെ തോന്നൂലേ? അതെ, പഴയ ബാലരമയിലും ബാലമംഗളത്തിലും എല്ലാം നമ്മൾ വായിച്ചിട്ടുണ്ട് ഇതുപോലെ ഓരോ കഥ അല്ലേ? ഒരു മഴ നഷ്ടപ്പെട്ടു, പകരമായി ഒരു സ്വർണ്ണമഴ കൊടുത്തു, അത് വേണ്ട എനിക്കെൻ്റെ പഴയത് മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഓരോ കഥകൾ. ശരിക്കും ഇത് നടന്ന സംഭവം തന്നെയാണ്.
ഞാൻ വ്യക്തമായി പറയാം അത് എവിടെയാണ് ആർക്കാണ് ലഭിച്ചതെന്ന്. ഭോപ്പാൽ എന്നുള്ള സ്ഥലത്ത് പാവപ്പെട്ട കർഷകനെ ജോലി ചെയ്ത് വരുമ്പോഴായിരുന്നു അങ്ങനെയൊരു ഭാഗ്യം കിട്ടിയത്. വജ്രത്തിൻ്റെ രൂപത്തിലായിരുന്നു അത് തൻ്റെ മുമ്പിൽ വന്നുപെട്ടത്. മധ്യപ്രദേശിലെ പന്ന ജില്ലയിലാണ് സംഭവം നടന്നത്. വനവാസി വിഭാഗത്തിൽപ്പെട്ട അൻപത്തൊമ്പതുകാരനായ ഗോവിന്ദ് സിംഗിനെയാണ് ഭാഗ്യം തേടിയെത്തിയത്. എന്നാൽ അധിക ദിവസവും അദ്ദേഹം പള്ളിയിലേക്ക് പോകാറുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അതെ, അവരുടെ ആരാധനയ്ക്ക് വേണ്ടി. അവിടെ പോയി മടങ്ങുന്നതിനിടെയാണ് റോഡരികിൽ ഒരു തിളങ്ങുന്ന കല്ല് കണ്ടത്. കൗതുകം തോന്നിയ അദ്ദേഹം അത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. കല്ലിൻ്റെ തിളക്കം വജ്രമാണെന്ന് സംശയം വീട്ടുകാർക്ക് തോന്നി. എന്നാൽ അപ്പോൾ തന്നെ വീട്ടുകാർ പറയുന്നു, നമുക്കിത് ഏതെങ്കിലും ജ്വല്ലറിയിൽ കാണിച്ചു കൊടുക്കാം. നഗരത്തിലെ ജ്വല്ലറിയിലെ സ്റ്റോൺ വിദഗ്ധനായ അനുപം സിംഗ് ആണ് വിപണിയിൽ വൻ ഡിമാൻഡുള്ള വജ്രമാണിതെന്ന് കണ്ടെത്തിയത്. നാല് പോയിന്റ് പൂജ്യം നാല് ക്യാരറ്റ് രത്നഗുണമുള്ള വജ്രമാണ് ഗോവിന്ദ് സിംഗിന് റോഡരികിൽ നിന്നും ലഭിച്ചത്. അടുത്ത ലേലത്തിൽ vajram കൂടി ഉൾപ്പെടുത്തുമെന്നും സിംഗ് പറഞ്ഞു. പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം റോയൽറ്റി തുക ഒഴികെ ബാക്കി ഗോവിന്ദ് സിംഗിന്റെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കൂലിപ്പണിയും പച്ചക്കറി കൃഷിയുമാണ് ഗോവിന്ദ് സിംഗിന്റെ ഉപജീവനമാർഗം. പണം ലഭിച്ചാൽ ഉടൻ വീട് പുതുക്കി പണിയാനും ട്രാക്ടർ വാങ്ങാനുമാണ് ഗോവിന്ദ് സിംഗിന്റെ പ്ലാനിങ്. ഖനികൾക്കും വജ്രഖനനത്തിനും പേരുകേട്ടതാണ് പന്ന ജില്ല. വജ്രത്തിന് അരക്കോടിയോളം രൂപ വരുമെന്നാണ് കണക്കാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പാവപ്പെട്ട ആ ഒരു കർഷകൻ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഇതുപോലുള്ള അത്ഭുത വാർത്തകൾ കേൾക്കുവാൻ വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.